ഇപ്പോൾ മികച്ച എഡിറ്റിങ്ങിനുള്ള പുരസ്കാരം, ചിത്ര സംയോജകനുള്ള പുരസ്കാരം നേടിയ Sangeeth Prathap നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സംഗീത്, അഭിനന്ദനങ്ങൾ.
അയ്യോ സന്തോഷം, thank you.
ഇപ്പോൾ സംഗീത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിട്ട് നിൽക്കുകയാണല്ലോ ഈ ഒരു സമയത്ത്.
ഏത് രീതിയിലാണ് ഉദ്ദേശിച്ചത്?
അപ്പോൾ നിലവിലെ ഈ ഒരു പുരസ്കാരം കൂടി ആയപ്പോൾ എങ്ങനെയുണ്ട്?
അയ്യോ ഭയങ്കര ഭയങ്കര സന്തോഷം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, ഈ ഒരു കാര്യം മാത്രം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ അത് ഭയങ്കര സർപ്രൈസിങ് ആണ്, ഷോക്കിംഗ് ആണ്, ഇമോഷണലി ഒക്കെ ഭയങ്കര വേറൊരു അവസ്ഥയിലിരിക്കുകയാണ്. സന്തോഷം.
ഇപ്പോൾ ഈ ജൂറി പറഞ്ഞിരിക്കുന്നത് എഡിറ്റിങ്ങിനെ ആഖ്യാനത്തിനുള്ള ഉപാധിയായി ഉപയോഗിച്ച് പ്രമേയത്തെ മുന്നോട്ട് നയിച്ച വൈദഗ്ധ്യത്തിനുള്ള അവാർഡെന്നാണ്. അപ്പോൾ എഡിറ്റിങ്ങിന് ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
അതാ ഞാൻ ആക്ച്വലി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് ലൈവ് കാണാറുണ്ട്. ഭയങ്കര ഇത് നോക്കിയിരുന്ന് സ്റ്റേറ്റ് അവാർഡ് അനൗൺസ്മെന്റുകൾ കാണാറുണ്ട്. ഇന്ന് പക്ഷെ എന്തോ എനിക്കറിയായിരുന്നു, ഞാനിങ്ങനെ രാവിലെ തുടങ്ങി 11 മണിക്കാണെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പൊ 11 മണിക്കൊക്കെ ഇങ്ങനെ ലൈവായിട്ടിരുന്നു. അപ്പൊ കുറച്ചു നേരം മുമ്പ് ഇങ്ങനെ വേറൊരു കുറച്ച് ഒന്നുമില്ല, വൈഫ് വന്നിട്ട് ലുഡോ കളിക്കാതുകൊണ്ട് ലുഡോ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്താണ് കോളുകൾ വന്നുകൊണ്ട് ഇരുന്നത്. അപ്പൊ ആദ്യത്തെ കുറച്ച് കോളുകൾ കട്ട് ചെയ്ത് വിട്ടു. പിന്നെയാണ് മെസ്സേജ് വന്നത് വാട്സാപ്പിൽ. അപ്പോഴാണ് ഇത് അറിയുന്നത്. ഒട്ടും പ്രതീക്ഷയില്ല, അവാർഡ് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇപ്പോൾ ഈ അമൽ ഡേവിസ് ഇപ്പോൾ വൈറലായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറലാണല്ലോ. ആ ഒരു ഘട്ടത്തിലാണ് പുരസ്കാരം കൂടി ലഭിച്ചത്. അപ്പോൾ അങ്ങ് ഡബിൾ, ഒരു ഇരട്ടി മധുരം കൂടിയാണോ?
അതെ,
എങ്ങനെയാണ് അത് കാണുന്നത്?
അയ്യോ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാൻ അതും ഈ പറഞ്ഞ പോലെ ഇപ്പൊ ബ്രൊമാൻസിന്റെ ഷൂട്ടിന്റെ ഇടയിൽ ഒരു ചെറിയ ആക്സിഡന്റ് ഒക്കെ ആയിട്ട് ഞാൻ റെസ്റ്റിലായോണ്ട് ഭയങ്കര സന്തോഷം. അപ്പൊ എന്റെ ഫ്രണ്ട്സ് ഒക്കെ കളിയാക്കി പറയും, നീ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ എന്തെങ്കിലും PR വർക്കുകൾ ചെയ്യുന്നുണ്ടോ, ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ആദ്യം ആക്സിഡന്റ് പിന്നെ ട്രോള്, അങ്ങനെ. അപ്പൊ സന്തോഷമാണ്, എല്ലാം ഇങ്ങനെ സന്തോഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ശരി ശരി, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്. എല്ലാവിധ ആശംസകളും മുന്നോട്ടുള്ള ഈ ഒരു നടനായും ഒപ്പം തന്നെ എഡിറ്റിങ്ങിലുള്ള ഈ ഒരു മികവും അത് തുടരട്ടെ.
Thank you, thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യമാണ്.